John YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു വിഷയം സംസാരിക്കുവാനാണ് കടന്നു വരുന്നത്. കാരണം രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ശശികല എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ രീതിയിൽ ആക്രമിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ശശികല പറഞ്ഞ ഒന്ന് രണ്ട് സംഭവങ്ങളെ ഞാൻ വിവരിക്കട്ടെ. സുധി രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ത്രീയെയല്ല. അവൾ എങ്ങനെ ഇരിക്കുന്നു? അവൾ ഒരു സ്ത്രീയാണോ? സ്ത്രീയുടെ എന്തെങ്കിലും ഭാവം അവളുടെ ഉണ്ടോ എന്നവർ പ്രത്യേകമായി ചോദിച്ചിരിക്കുന്നു. രേണു സുധി ഒരു സ്ത്രീ തന്നെയാണ്. അവരുടെ ചെറുപ്പ പ്രായത്തിൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിനകത്ത് വെച്ച് പതിനൊന്ന് വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിന് അമ്മയാകുവാൻ ആ രേണു സുധിക്ക് കഴിഞ്ഞു. കാരണം വീണ്ടും അവൾ ഒരു മകനെ കൂടെ പ്രസവിച്ച് രണ്ട് മക്കളെയും ഇന്ന് വരെയും ഉള്ളത് കൊണ്ട് നന്നായി പോറ്റി പുലർത്തി വളർത്തുകയാണ് ചെയ്യുന്നത്. മറ്റുള്ള സ്ത്രീകളെ പോലെ അനാവശ്യമായിട്ട് കുഞ്ഞുങ്ങളെ അടിക്കുകയോ അവരെ ഉപദ്രവിച്ചു എന്ന് കേൾക്കുവാനോ ഒരിക്കലും ഇടയായില്ല. ആ കുഞ്ഞിനെ പ്രസവിച്ച, ആ മൂത്ത മകനെ പ്രസവിച്ച അമ്മ ഒരു വയസ്സാകുന്നതിന് മുൻപ് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവർ എങ്ങനെയാണ് പോയതെന്ന് എനിക്കറിയില്ല, എന്നാലും അവർ കടന്നുപോയി, ആ കുഞ്ഞിനെ സ്വീകരിച്ചില്ല. എന്നിട്ട് പോലും ആ സ്ത്രീക്ക് കുറ്റമില്ല. ഈ രേണു സുധിക്ക് ഇത്രയും വലിയ മോനുണ്ട്, ഇവൾക്ക് നാണക്കേടല്ലേ, ഇവളെന്തിനിങ്ങനെ അഭിനയിക്കുന്നു എന്നുള്ളത് ഒക്കെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കളഞ്ഞിട്ട് പോയ അമ്മയ്ക്ക് കുറ്റമില്ല, വളർത്തമ്മയ്ക്കാണ് ഏറ്റവും വലിയ കുറ്റവും തെറ്റും വന്നിരിക്കുന്നത്. പിന്നെ അത് പോയിട്ട് സുധിയെക്കുറിച്ച്, രേണുവിനെക്കുറിച്ച് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അവളെങ്ങനെ ഇരിക്കുന്നു, അവൾക്ക് തൊഴിലുറപ്പിന് വെക്കൂടെ, അവൾക്ക് തൊഴിലുറപ്പിന് വെക്കൂടെ എന്ന് അവർ ഒരു നാലഞ്ച് പ്രാവശ്യം എടുത്ത് ചോദിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ കാണാൻ അയ്യ കൊള്ളില്ലാത്തവരും സൗന്ദര്യം കുറഞ്ഞവരും എല്ലാം എന്ത് ചെയ്യണം? തൊഴിലുറപ്പിന് കടന്നു പോകണം. സൗന്ദര്യമുള്ളവരെല്ലാം എന്ത് ചെയ്യണം? സ്വർണ്ണക്കടത്ത് ചെയ്യുവാനോ മറ്റ് വെട്ടിപ്പ് തട്ടിപ്പുകൾ നടത്തുവാനോ ആൾക്കാരെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുവാനോ ലഹരി വിൽക്കുവാനോ എന്തിനെങ്കിലും പോകണം എന്നുള്ള ഒരു ഭാവമായിരുന്നു ഈ ശശികല എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായിരുന്നത്. ഈ രേണു ഫോട്ടോഷൂട്ട് പിടിക്കുന്നതിൻ്റെ ഭാഗമായി അവൾ പലതും അഭിനയിച്ചു എങ്കിലും അതിനേക്കാളും എന്ത് വൃത്തിഹീനമായിട്ടാണ് ആ ശശികല എന്ന് പറയുന്നവർ ഈ ഫോണിൽ കൂടെ ഈ ഒരു പുരുഷനെ വിളിച്ചിട്ട് സാറേ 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 എന്ന് വിളിച്ച് ആ ചീത്ത അത്രയും പറഞ്ഞത്, അനാവശ്യ വാക്കുകൾ പറഞ്ഞത്. ആ വാക്കുകളൊന്നും എനിക്കുച്ചരിക്കുവാൻ അറിഞ്ഞും കൂടെ ഞാൻ ഉച്ചരിക്കുകയില്ല. പിന്നെ സുധിയെക്കുറിച്ച്, രേണുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, രേണു ഒരു നല്ല പെൺകുട്ടി തന്നെയാണ്. അവൾ അവളുടെ ഭർത്താവ് തൻ്റെ ഉപജീവനത്തിന് വേണ്ടി മിമിക്രി ആർട്ടി ആർട്ടിസ്റ്റാണ്, കടന്നുപോയി. തലേ ദിവസം കുഞ്ഞിന് പല്ല് വേദന ആശുപത്രിയിൽ കൊണ്ടുപോകണം. എന്നാൽ രേണുവിൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു എങ്കിൽ അവൾ അപ്പോഴും തന്നെ കുഞ്ഞിനെ പല്ലാശുപത്രിയിൽ കാണിക്കാൻ, ദന്തൽ ക്ലിനിക്കിൽ കാണിക്കുവാൻ കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ തൻ്റെ ഭർത്താവ് വരുന്നതുവരെ തനിക്ക് കാത്തിരിക്കേണ്ടി വന്നു. അപ്പോൾ ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് രേണു കാത്തിരുന്നപ്പോൾ തൻ്റെ കാതിലെത്തുന്ന അവസ്ഥ ഒരു ഭയാനകമായതായിരുന്നു. കാരണമെന്ന് വെച്ചാൽ സുധി മരിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് ഈ രേണുവിൻ്റെ ചെവിയിലെത്തുന്നത്. രേണു ആകെ തകർന്നിരിക്കാം. അതനുഭവിച്ചവർക്ക് മാത്രമേ അറിയാവൂ. പിന്നത്തെ അതിൽ വരുമെന്ന് പറഞ്ഞിട്ട് വരാതെ ഒരു തുണിക്കെട്ടായോ ഒരു ആശുപത്രിയിൽ ചെന്ന് ആ ചലിക്കാത്ത ശരീരം കാണുന്ന വ്യക്തിക്ക് മാത്രമേ ആ മുൻകാലങ്ങളെക്കുറിച്ചും പിൻകാലങ്ങളെക്കുറിച്ചും ചിന്തിക്കുവാൻ കഴിയുള്ളൂ. രേണുസുധിയുടെയും അവസ്ഥ അതായിരുന്നു. സുധിയെ കണ്ടപ്പോഴത്തേക്ക് അവളുടെ മാനസിക നില തെറ്റിയിരിക്കും. എന്നാൽ അവൾ അതിൽ നിന്നെല്ലാം വീണ്ടെടുത്ത് വീണ്ടും എഴിച്ച് അവൾ ഒരു കാരണം ചെയ്തു. അവളൊരു ഫോട്ടോഷൂട്ട് ചെയ്യുവാനും അഭിനയിക്കുവാനുമായിട്ട് ഇറങ്ങി. അതവളുടെ ജീവിതമാർഗത്തിന് വേണ്ടിയും അവളുടെ നിലനിൽപ്പിന് വേണ്ടി പലതും മറക്കുവാനും പല സങ്കടങ്ങളെയും കുഴിച്ചു മൂടുവാനും വേണ്ടിയിട്ടായിരിക്കാം ഇതിന് പോയത്. അവളുടെ കുഞ്ഞുങ്ങളെ വളർത്തണം, അവളുടെ കുടുംബത്തെ നിലനിർത്തണം. ഞാൻ രേണുസുധിയെക്കുറിച്ച് പൊക്കി പറയുന്നതല്ല, ആ അനുഭവം എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ സങ്കടവും സഹതാപവും ആ ശശികല എന്ന് പറയുന്ന വ്യക്തിയോട് വളരെ വിധമായ ദേഷ്യവും എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ ഇതേപോലെ ഒരവസ്ഥ വന്നപ്പോൾ എൻ്റെ മകനൊരു വണ്ടി ആക്സിഡൻറ്റ് വണ്ടി ആക്സിഡൻറ്റിൽ മരിച്ചപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വളരെ ബുദ്ധിമുട്ടിലും വിഷമത്തിലുമായിരുന്നു. അന്ന് എൻ്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് ഞാൻ വീണു പോകുമെന്ന് കണ്ടപ്പോൾ എന്നെ ഒരു ഡ്രൈവിങ്ങിന് കൊണ്ടാക്കി. ആ മനുഷ്യൻ എനിക്കൊരു വാഹനം വാങ്ങിത്തന്ന് എന്നെ ഓട്ടിച്ച് അതിൽ എന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുവാൻ, എന്നെ വീണ്ടും ഒരു നല്ല ഭാര്യയായി നല്ലൊരു അമ്മയായി എടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ അദ്ദേഹവും മരിച്ചു. ആ മരിച്ച അവസ്ഥയിലും ഞാൻ വളരെ വിധമായി വീഴ്ചയിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ അവിടെയും എൻ്റെ മകൻ, എൻ്റെ ഭർത്താവ് മരിച്ചൊരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണു പോകുമെന്ന് കണ്ട് എന്നെ ഒരു നല്ല മൂന്നാറെന്ന് പറയുന്ന വലിയ ദൂരമല്ല ഒരു ടൂറിന് കൊണ്ടുപോയി. ഞങ്ങളവിടെ സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് കടന്നു വരുവാനായിട്ടിടയായി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അവസ്ഥകളാണ്. അപ്പോൾ ആ അവസ്ഥയിലാണ് സുധിയും കടന്നു പോയത്, രേണുവും കടന്നു പോയത്. സുധി മരിച്ചു എന്ന് അവൾക്കും ചിന്തിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ അവൾ അവളുടെ ഭർത്താവിൻ്റെ അനുവാദത്തോടു കൂടെ ആയിരിക്കാം ഈ കാര്യങ്ങളൊക്കെയും ചെയ്യുന്നത്. ആ സുധിയെക്കുറിച്ച് തെറ്റ് പറയും, ആരെക്കുറിച്ചും പറയുമ്പോൾ നിങ്ങൾ മുഖത്ത് നോക്കി എന്ത് പറയണം, നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനത്തെ അനാവശ്യ വാക്കുകൾ പറയരുത്. ഒരു മനുഷ്യൻ്റെ ശരീരത്തെയോ മുഖത്തെയോ നോക്കി അവരുടെ ഭംഗിയെക്കുറിച്ച് ഒരു വാക്ക് പോലും സംസാരിക്കരുത്. മനുഷ്യൻ്റെ ഭംഗി എന്ന് പറയുന്നത് ദൈവം തരുന്ന വരദാനമാണ്. അതൊന്ന് കാല് തെറ്റി കാല് തെറ്റി നമ്മൾ വീണ് കഴിഞ്ഞാൽ അവിടെ എഴുന്നേൽക്കുവാൻ കഴിയുകയില്ല. നാല് പല്ല് നമ്മൾ കമന്ന് വീഴുമ്പോൾ പോയാൽ തീരാമെന്നുള്ള സൗന്ദര്യവും ഭംഗിയേ ഈ ലോകത്തിൽ നമുക്കുള്ളൂ.
നമ്മൾക്ക് അതെല്ലാം അറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് ആരെക്കുറിച്ച് തെറ്റ് പറഞ്ഞാലും ഇങ്ങനെയുള്ള അനാവശ്യ വാക്കുകൾ സംസാരിക്കാതെ നിയന്ത്രിച്ച് നീ ചെയ്യുന്നത് തെറ്റ്, അതങ്ങനെ ചെയ്യരുത് എന്ന് പറയാം, അവകാശമുണ്ട്. അല്ലാതെ ഇങ്ങനെ ഒരു സംഭാഷണം മറ്റുള്ളവർക്ക് കേൾക്കാൻ യൗവനക്കാർ ആ പിന്നെ ആ അങ്ങേര് പറയുകയുണ്ടായി, ആ പത്രപ്രവർത്തകൻ പറയുകയുണ്ടായി, നിങ്ങൾ സംസാരി അവർ സംസാരിക്കുന്ന പല വാക്കുകളെയും കട്ട് ചെയ്താണ് അദ്ദേഹം അത് റെക്കോർഡ് ചെയ്തത്. തിരിച്ച് പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായവർ മാത്രമേ ശബ്ദരേഖ കേൾക്കാവൂ എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ഹീനമായിരുന്നു നമ്മളെ കുഞ്ഞുങ്ങളെ വഴിതെറ്റുന്ന വാക്കിലേക്ക് കൊണ്ടുപോകുവാൻ അനുവദിക്കരുത്. നല്ല കാര്യം ചിന്തിക്കുക, നല്ല കാര്യം പ്രവർത്തിക്കുക, നല്ല കാര്യം സംസാരിക്കുക.